Hello guys, welcome back to London Sketch Cricket Reviews. ഇന്ത്യക്കെതിരായ border Gavaskar ട്രോഫിയിലെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ വിജയം സ്വന്തമാക്കിയതോടെ ഓസ്ട്രേലിയ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ബർത്ത് ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഓസ്ട്രേലിയൻ ടീം ഫൈനൽ കാണാതെ പുറത്താവാനുള്ള ചെറിയൊരു സാധ്യതയും കാണുന്നുണ്ട്. നിലവിൽ അറുപത്തിമൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനമാണ് ഓസ്ട്രേലിയക്കുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ, വിൻഡീസ്, ശ്രീലങ്ക എന്നീ ടീമുകൾക്ക് ഓസ്ട്രേലിയ മറികടക്കാനും സാധിക്കില്ല. ഓസ്ട്രേലിയക്കെതിരായ പരമ്പര രണ്ട് സീറോ സ്വന്തമാക്കിയാലും ശ്രീലങ്ക ഫൈനലിൽ എത്തുക അസാധ്യമാണ്. പിന്നെങ്ങനെയാണ് ശ്രീലങ്കക്ക് ഓസ്ട്രേലിയ മറികടക്കാനുള്ള മാർഗമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വരുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ സ്ലോ ഓവർ റേറ്റിന്റെ പേരിൽ ഓസ്ട്രേലിയ പെനാൽറ്റി പോയിന്റുകൾ നൽകേണ്ടി വന്നാൽ ടീമിന് ഫൈനൽ കാണാതെ മടങ്ങേണ്ടി വരും. ശ്രീലങ്കക്കെതിരായ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ പരാജയപ്പെടുകയും എട്ട് പോയിന്റുകൾ സ്ലോ ഓവർ റേറ്റിന്റെ പേരിൽ പെനാൽറ്റിയായി നൽകേണ്ടി വരികയും ചെയ്താൽ ഓസ്ട്രേലിയക്ക് രണ്ടാം സ്ഥാനം നഷ്ടപ്പെടുകയും ശ്രീലങ്ക രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ഫൈനൽ ബർത്തിലേക്ക് കയറും. മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഷസ് ടെസ്റ്റ് പരമ്പരയിൽ സ്ലോ ഓവർ റേറ്റിന്റെ പേരിൽ പത്ത് പോയിന്റുകളോളം പെനാൽറ്റിയായി നൽകേണ്ടി വന്ന ടീം കൂടിയാണ് ഓസ്ട്രേലിയ.